ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകനെ പേടിച്ചിട്ട് ഒരു ഉമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയാത്ത ഒരു നാടായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട് എന്നുള്ളതാണ്. ശരിക്കും ലജ്ജ തോന്നുകയാണ്. അതായത് ഒരു ഉമ്മയുടെ വാക്കുകളാണിത്. ഇന്ന് നിരവധി കുടുംബങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ പുറത്തു പറയാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു സത്യമാണ് ഈ ഉമ്മ ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പല വീടുകളിലും ഇങ്ങനെയുള്ള ശല്യക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതായത് അമിതമായ ലഹരി ഉപയോഗിച്ചു വരുന്ന മക്കൾ, ഇരുപതും ഇരുപത്തിയൊന്ന് വയസ്സും പ്രായമുള്ള മക്കൾ അവരുടെ ലൈംഗിക ഉപദ്രവം കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പച്ചയ്ക്ക് പറയുകയാണ് ഈ ഉമ്മ. ഈ ഇത് ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകന് പിന്നെ ഉമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഭയമാണ് ഉറങ്ങാൻ എന്നാണ് ഈ ഉമ്മ പറയുന്നത്. നമ്മുടെ നാടിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് എന്തോരം ചെറുപ്പക്കാരാണ് ഇതുപോലെ വഴിതെറ്റി പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് ഇത് കാരണം തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്തുകൊണ്ടാണ് നമുക്കൊരു എന്താ പറയേണ്ടത് ഒരു ഒരു ശക്തമായ ഒരു നിയമം, അതായത് ഇതൊക്കെ കൊണ്ടുവരുന്നവരെ പിടിച്ചകത്തിടാനുള്ള ഒരു ശക്തമായൊരു സംവിധാനം നമുക്കില്ലാത്തത്? അതായത് ഈ ഉമ്മ പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നെഞ്ചുരുങ്ങിപ്പോവും. അങ്ങനെയുള്ള വാക്കുകളാണ് ഈ ഉമ്മ പറയുന്ന. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഉമ്മക്ക് ഫേമസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റോ ഒന്ന് ഒന്നിനും വേണ്ടിയിട്ടല്ല പറയുന്നത്. അതായത് ഇവരുടെ വീട്ടിൽ നടന്ന ദുരന്തം ഇനിയൊരു വീട്ടിലും ഉണ്ടാകരുത്, അതുകൊണ്ട് തന്നെ ഇതിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ഉമ്മ പറയുന്നത്. ഏതായാലും ആ ഉമ്മാൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം.
ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇരുപത് അതെ, മോനിൽ നിന്ന്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇതൊരു വൃത്തികെട്ട സംഭവമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് ആരോടെങ്കിലും പറയാൻ കഴിയുമോ? അത്രമാത്രം വൃത്തികെട്ട ഒരു സംഭവമല്ലേ. നമ്മുടെ നാട്ടിൽ ലഹരികൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ചെറുപ്പക്കാരും ഇതിൻ്റെ പിടിയിൽ തന്നെയാണ്. അതായത് ഇതിനായിട്ട് ഒരുപാട് ഏജന്റുമാരും അതുപോലെ തന്നെ ഒരുപാട് ടീമുകളെ പിടിക്കുന്നുണ്ട്.
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ സാധനം ഇന്ന് നാട്ടിൽ സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏതവൻ എടുത്തു കഴിഞ്ഞാലും അവൻ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്തൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര കുടുംബങ്ങളാണ് മനസമാധാനമില്ലാതെ കഴിയുന്നത്. ഇതുപോലെ വന്ന് പറയാൻ കഴിയാത്ത എത്ര എത്ര ആൾക്കാരുണ്ട്. അതായത് സഹോദരിമാരുണ്ട്. ഈ സഹോദരന്മാരുടെ ഉപദ്രവം സഹിക്കവയ്യാതെ പൊറുതി മുട്ടിക്കഴിയുന്ന നിരവധി കുടുംബങ്ങളുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ നല്ല രീതിയിൽ പഠിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് എപ്പോഴോ വഴിതെറ്റി പോവുകയാണ് ചെയ്തത്. ഈ ഉമ്മയ്ക്ക് ആകെയുള്ളൊരു മകനാണ്. അതായത് ഉമ്മയ്ക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതേ ഇദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്നും കിട്ടിയ ചില പൊതികൾ, അതിൻ്റെ തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിച്ചു കഴിഞ്ഞാലും ഇത് അടിച്ചു കഴിഞ്ഞാലും മണം പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചുയിങ്കവും പിന്നീട് അത്തറുകളും സ്പ്രേകളും ഇതൊക്കെയുണ്ട്. അതായത് ഇതൊന്നും അടിച്ചിട്ടുണ്ടെന്ന് ഒരാൾ പോലും മനസ്സിലാക്കൂല. അമ്മാതിരി പിന്നെ എന്താ പറയുക മേക്ക് ഓവറാണ് പിന്നീട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സ്പ്രേ അടിക്കും, വായിൽ വരെ അടിക്കുന്ന സ്പ്രേ ഉണ്ട് ഇവരുടെ കയ്യിൽ എന്നാണ് പറയുന്നത്. അതായത് ഇതിനൊക്കെ പ്രത്യേക ഏജൻറ്റുമാരുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ യുവാക്കളെ വലവീശി പിടിക്കാൻ ഇങ്ങനെയുള്ള ഒരുപാട് ഏജൻറ്റുമാരുണ്ട്. ഇത് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ അഭിപ്രായത്തിന് നാട്ടുകാർ എല്ലാവരും സംഘടിച്ചിട്ട് ഇതുപോലെ കച്ചവടം ചെയ്യുന്ന എല്ലാ നാറികളെയും നിയമത്തിന് മുന്നിലല്ല കൊണ്ടുവരേണ്ടത്. നാട്ടിൽ തന്നെ ഇരുത്തിയിട്ട് വല്ല കാന്താരി മുളകോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രയോഗം നടത്തണം. അതായത് പിന്നെ ഇവൻ ജീവിതത്തിൽ ഇമാതിരി തോന്നിവാസം ചെയ്യാൻ പാടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് വേറെ ഒന്നും ഇതിനൊന്നും വേറൊരു വഴിയേ ഇല്ല. ഓരോ നാട്ടിലും ഓരോ ദിവസവും ഇതിൻ്റെ കേസുകളും അതുപോലെ തന്നെ ഇത് ഇതുകൊണ്ട് അറസ്റ്റിലായവരുടെ എണ്ണവും ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് മൂന്ന് യുവതികളടക്കമുള്ള ആൾക്കാരെ പേരിൽ കേസാണ്. അതായത് അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമങ്ങാറ്റം ഓരോരാളുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇത് ഏതോ ഒരുത്തൻ കൃത്യമായിട്ട് ബൾക്കായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ചില ചെറിയ ചെറിയ ഏജൻറ്റുമാരുണ്ട്. അപ്പം ഇവന്മാരെ പിടിക്കണം ആദ്യം. ഇവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഉറവിടം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആരായിരിക്കും ഇതിൻ്റെ വലിയ ഏജൻറ്റ്, അവനാണ് ഇത് നാട് മുഴുവൻ സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്കൂളിലായാലും കോളേജിലായാലും ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. അതായത് ഇതൊന്നും ഉപയോഗിക്കാതെ ഒരുപാട് നല്ല കുട്ടികളുമുണ്ട്. പക്ഷെ ഒരു വിഭാഗം ടീമുകൾ, അതായത് ഇതിനു വേണ്ടിയിട്ടായിട്ട് ജീവിക്കുന്ന ചില ടീമുകളുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു വീടിൻ്റെ ഒരു ഉമ്മയുടെ പ്രതീക്ഷയാണ് അവിടെ തകർന്നു വീണത് എന്നുള്ളതാണ്. ഇനി ഒക്കെ പോട്ടെ, ഒരു മകനെ എങ്ങനെ ഒരു മകനെ പേടിച്ചിട്ട് ഉറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഉമ്മ മകനെ കാത്തിരിക്കുകയാണ്. അവനെല്ലാം അത് മതിയാക്കിയിട്ട് അവൻ തിരിച്ചറിഞ്ഞ് ഇത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് വരുന്ന ഒരു ദിവസം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ആ ഉമ്മ ഇരിക്കുന്നത്. ഇതുപോലെ നിരവധി കുടുംബങ്ങളിൽ കണ്ണീരും പ്രാർത്ഥനയുമായിട്ട് ആയിരക്കണക്കിന് ഉമ്മമാർ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
അതായത് എത്ര ജനങ്ങളാണ് ഇതുപോലെ, എത്ര പേരാണ് ബുദ്ധിമുട്ടുന്നത് ഇതിനെന്നിട്ട് വല്ല എന്താ പറയണ്ടത്, ഇത് അടിക്കുന്നവന് വല്ല ബോധമുണ്ടോ? അവനിത് നിർത്താൻ അവ അതായത് ഇനിയെങ്കിലും ഇതിൽ കുട്ടികൾ പോയി വീഴാതിരിക്കുക. അതായത് നിങ്ങളൊക്കെ ചിന്തിക്കുക, ഈ ഉമ്മ പറയുന്നത് പോലെ തന്നെ, അതായത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന ഒരു പരിപാടിക്ക് പോലും നിങ്ങൾ നിൽക്കരുത്. അതുമാത്രമേ പറയാനുള്ളൂ. ഇനിയുള്ള തലമുറകളോട് പറയാനുള്ള കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഈ ലഹരിയിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. ഇത് വിൽക്കാൻ വരുന്ന നായിൻ്റെ മക്കളെ പിടിച്ചു കെട്ടിയതിന് ശേഷം കാന്താരി മുളക് അതുപോലുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങളൊക്കെ പ്രയോഗിച്ചിട്ട് അവനൊന്നും പിന്നെ ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത വിധത്തിലാക്കണം. അതിന് ഒരു ഗ്രാമായാലും ശരി, രണ്ട് ഗ്രാമായാലും ശരി, അതായത് തലമുറയെ നശിപ്പിക്കുന്ന ഒരു പരിപാടിക്ക് പോലും ഒരു മനുഷ്യന്മാർ പോലും കൂട്ടു നിൽക്കരുത്. ഇവന്മാർ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇവന്മാരെ നന്നാക്കാനൊന്നും വിചാരിച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നന്നാകത്തില്ല. ഇപ്പോൾ തന്നെ ഈ പയ്യൻ്റെ കാര്യം, ഈ ഉമ്മയ്ക്ക് ഒരുപാട് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കേട്ടെടുത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരിക്കലും ഈ ഉമ്മ മാപ്പ് കൊടുക്കുമായിരിക്കും, അതേപോലെ ഒന്നും നമുക്കൊരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അതായത് ഇമാതിരി തോന്നിവാസം ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ച് കിറങ്ങി നടക്കുന്ന ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവനൊക്കെ നാളെ വന്നു കഴിഞ്ഞാലും ഇതേ സ്വഭാവം തന്നെ ചെയ്യും ചിലപ്പോഴേ. ഇപ്പോഴൊരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ പാവം ഉമ്മ നിൽക്കുന്നത്. അവർക്ക് ആ മകൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് എത്ര പേരാണ് കണ്ണീര് കുടിക്കുന്നത്. ഇതാരാണ് ഇതിന് ഉത്തരവാദി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ സംവിധാനങ്ങൾ തന്നെയാണ്. അതായത് കൃത്യമായിട്ട് ഇവന്മാരൊന്നും പുറത്തു വിടാൻ പുറത്തു വിടാത്ത തരത്തിൽ ഇവന്മാരൊക്കെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇമാതിരി തോന്നിവാസയ്ക്ക് ഒരു പരിധിവരെ ഇവിടെ നിർത്താൻ കഴിയും. അതായത് നല്ല ശിക്ഷ, കടുത്ത ശിക്ഷ കൊടുക്കണം അവിടുന്ന്. ഒരു തരത്തിലും ഇവരെ പുറത്തു വിടാത്ത ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നിൽക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവനെ ഉപയോഗിക്കാൻ വെച്ചാണെങ്കിൽ അവന് ജാമ്യം കിട്ടും, അവൻ പുറത്തു വരും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല. ഇവൻ ആയുഷ്കാലം മുഴുവൻ എങ്ങനെ ഉള്ളിലിടാം? മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായ ഇവനെയാണ് പിടിച്ചുള്ളിലിടേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ആ ഉമ്മാൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. അതുപോലെ തന്നെ ആ ഒരു പയ്യൻ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അമ്മാതിരി തോന്നിയവാസ അമ്മാതിരി തോന്നിയവാസികളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇതിലൊന്നും പോയിട്ട് ആരും ചാടാതിരിക്കുക. അതായത് ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, പല പ്രലോഭനങ്ങളും ഉണ്ടാകും, പല ആൾക്കാരും ഉണ്ടാകും, നമ്മുടെ കൂട്ടുകാരുണ്ടാകും, ഒക്കെ ഉണ്ടാകും. കൂട്ടുകാർ പോകുന്നവൻ പോയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട, അത് തന്നെ. അല്ലാതെ ഒരു ഒരിക്കൽ നോക്കൂ, ഒരു ടേസ്റ്റ് നോക്കൂ, ഒരു ദിവസം നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാകും. അതിലൊന്നും ചെന്ന് വീഴാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഇതൊരു വലിയൊരു ദുരന്തമാണ്.
അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതായത് ഇത് അടിച്ചു വന്നു കഴിഞ്ഞാൽ അവൻ കാണിക്കുന്ന പരാക്രമങ്ങൾ, അവൻ കാണിക്കുന്ന ചില എന്താ പറയേണ്ടത്, ഒരു ഒരു ജീവന് തന്നെ ഭീഷണിയാണ്. ഈ ഉമ്മയൊക്കെ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇങ്ങനെ അടിക്കുന്ന ഒരു മകൻ അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവൻ നല്ലൊരു കൗൺസിലിംഗ് സെൻറ്ററിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെൻറ്ററിലോ പോയിട്ട് അവൻ്റെ ഈ അസുഖം മാറിയതിന് ശേഷം നേരെ ഉമ്മാൻ്റെ അടുത്ത് പോവുക, മാപ്പ് ചോദിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും നന്നാവണമെന്നുണ്ടെങ്കിൽ അവൻ ഒരുപാട് ഖുറാൻ പഠിക്കാനും അതിനും പോയവനാണെന്നാണ് ഈ ഉമ്മ പറയുന്നത്. ആ ഉമ്മാൻ്റെ പ്രാർത്ഥന പടച്ചവൻ കേൾക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.